മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. യുധിഷ്ഠിരനോട് ശൗനകൻ പറഞ്ഞ കാര്യങ്ങൾ ആയിരുന്നു കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് യുധിഷ്ഠിരനാകെ ധർമ്മസങ്കടത്തിലായി. പാണ്ഡവരോടൊന്നിച്ച് ധൗമ്യ പുരോഹിതന്റെ അടുത്തെത്തുകയാണ് യുധിഷ്ഠിരൻ. യുധിഷ്ഠിരനിൽ നിന്നും എല്ലാം കേട്ടറിഞ്ഞ ധൗമ്യ പുരോഹിതൻ ഇങ്ങനെ പറഞ്ഞു: സൂര്യഭഗവാനാണ് നമ്മയെല്ലാം സകല ജീവജാലങ്ങളെയും പരിപാലിച്ച് സംരക്ഷിച്ചു പോരുന്നത്. അതുകൊണ്ട് സൂര്യഭഗവാനെ നീ ശരണം പ്രാപിക്കുക. ബ്രഹ്മാവ് കൽപ്പിച്ചു തന്ന നൂറ്റിയെട്ട് സൂര്യനാമങ്ങൾ ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം. നീ അത് വ്രതശുദ്ധിയോടുകൂടി പരിശുദ്ധിയോടുകൂടി ജപിക്കണം. നിന്നെ സഹായിക്കാൻ സൂര്യഭഗവാന് കഴിയും, ധൗമ്യൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. വ്രതശുദ്ധിയോടുകൂടി യുധിഷ്ഠിരൻ സൂര്യനമസ്കാരം ചെയ്ത് സൂര്യനെ ജപിച്ചു വന്നു, നൂറ്റിയെട്ട് നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട്. ഇതിൽ സംപ്രീതനായ സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും യുധിഷ്ഠിരന് ഒരു ചെമ്പുപാത്രം നൽകുകയും ചെയ്തു. ഇതാ, ഇതെടുത്തുകൊള്ളുക. ചതുർവിധത്തിൽ നിനക്ക് ഈ പാത്രം ഭക്ഷണം തരും, ദ്രൗപദി കഴിക്കും വരെ. അവസാനമാണല്ലോ പത്നിമാർ ഭക്ഷണം കഴിക്കുക. അത് പറഞ്ഞ് സൂര്യഭഗവാൻ ചെമ്പുപാത്രം യുധിഷ്ഠിരന് നൽകുകയാണ്. ബ്രാഹ്മണർ ഇനി പട്ടിണി കിടക്കുകയില്ല. വേദപണ്ഡിതരായ ബ്രാഹ്മണരെ എനിക്കിനി പോറ്റാൻ കഴിയും. സന്തോഷത്തോടുകൂടി യുധിഷ്ഠിരൻ ആ പാത്രം സ്വീകരിച്ചു. വീട്ടിലേക്ക് കൊണ്ടുപോയി ദ്രൗപദിയെ ഏൽപ്പിച്ചു. ഇത് പന്ത്രണ്ട് വർഷം നിനക്ക് ഭക്ഷണം തരും, നീ പട്ടിണി കിടക്കുകയില്ല. പതിനാലാമത്തെ വർഷം നീ വീണ്ടും രാജാവായി അധികാരത്തിലേറും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സൂര്യദേവൻ അപ്രത്യക്ഷനായി. യുധിഷ്ഠിരൻ ചെമ്പുപാത്രവുമായി വീട്ടിലെത്തി. ചതുർവിധത്തിൽ ഭക്ഷണം അവർക്ക് ലഭിച്ചു തുടങ്ങി. ബ്രാഹ്മണരെ ഊട്ടി പ്രസാദം പോലെ കുറച്ചു മാത്രം യുധിഷ്ഠിരൻ കഴിച്ചു, ഭക്ഷണം തീരുമോ എന്ന ഭയത്താൽ. ദ്രൗപദിയും കഴിച്ച ശേഷം ആ പാത്രം എടുത്തു വയ്ക്കും. അങ്ങനെ എല്ലാ ദിവസവും കഴിഞ്ഞു വന്നു. പിന്നീട് പാണ്ഡവർ കാമ്യക വനത്തിലേക്ക് യാത്രയായി. ഹസ്തിനപുരത്തു നിന്നും പാണ്ഡവർ പോയല്ലോ. ധൃതരാഷ്ട്രർ ആകെ സങ്കടത്തിലായി. വിദുരരെ വിളിക്കാൻ പറഞ്ഞു. വിദുരർ വന്നു. വിദുരരോട് ചോദിക്കുകയാണ് ധൃതരാഷ്ട്രർ, പാണ്ഡവരെല്ലാം കാമ്യകവനത്തിലേക്ക് പോയിരിക്കുന്നു. പ്രജകളെല്ലാം ഇപ്പോൾ ദുഃഖിതരാണ്. അവർക്ക് നമ്മോടൊരിഷ്ടവുമില്ല. അവരെ പ്രീതിപ്പെടുത്താൻ എന്താണൊരു വഴി? വിദുരരെ, നീ അതിനൊരുത്തരം പറയുക. ധൃതരാഷ്ട്രരുടെ പറച്ചിൽ കേട്ട് വിദുരർ ഇങ്ങനെ പ്രതികരിച്ചു. അല്ലയോ രാജാവേ, പാണ്ഡവരോട് അനീതിയല്ലേ ചെയ്തത്? കള്ളച്ചൂതുവഴി എല്ലാം നിങ്ങൾ പിടിച്ചെടുത്തു. എന്നിട്ടും പോരാഞ്ഞവരെ വനവാസത്തിനയച്ചു. കൂടാതെ ഒരു വർഷം അജ്ഞാതവാസത്തിനും. എന്തൊരു അധർമ്മമാണിവിടെ നടന്നത്! ഒരു സ്ത്രീയെ, രജസ്വലയായ ഒരു സ്ത്രീയെ സഭയ്ക്ക് മുന്നിലിട്ട് അപമാനിച്ചു ദുശാസനൻ. സഭ വീണ്ടും വിളിച്ചുകൂട്ടി ദുശാസനനെ കൊണ്ട് മാപ്പു പറയിക്കൂ. പാണ്ഡവർക്ക് അവരുടേതായ എല്ലാ സ്വത്തുവകകളും തിരിച്ചു കൊടുക്കൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമാധാനം ലഭിക്കുകയുള്ളൂ, ഉറക്കം വരികയുള്ളൂ. ഇത് കേട്ട് ധൃതരാഷ്ട്രർക്ക് ദേഷ്യം വന്നു. നീ എപ്പോഴും പാണ്ഡവപക്ഷത്ത് നിന്നാണല്ലോ സംസാരിക്കുന്നത്. ഇനി എനിക്ക് നിന്റെ ഉപദേശം ആവശ്യമില്ല. നിനക്ക് പോകാം. നിനക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ താമസിക്കാം, അല്ലെങ്കിൽ പാണ്ഡവരോടൊപ്പം പോയിക്കൊള്ളുക. ദേഷ്യത്തോടെ ധൃതരാഷ്ട്രർ വിദുരരോട് പറഞ്ഞു. ധർമാനുസൃതമായി രാജ്യം ഭരിക്കാൻ യുധിഷ്ഠിരനെ കഴിയുകയുള്ളൂ എന്ന് വിദുരർ തറപ്പിച്ചു പറഞ്ഞു. ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ലല്ലോ. വിദുരർ കാമ്യകവനത്തിലേക്ക് പാണ്ഡവരുടെ അടുത്തേക്ക് പോയി. കാര്യങ്ങളെല്ലാം അവിടെ ചെന്ന് പറഞ്ഞ് യുധിഷ്ഠിരനെ സമാധാനിപ്പിച്ചു. വിദുരർ പോയതോടുകൂടി ധൃതരാഷ്ട്രർക്ക് ദുഃഖം വർദ്ധിച്ചു. അയ്യോ, വിദുരർ പറഞ്ഞതൊക്കെ ശരിയാണല്ലോ. ഇനി എന്തു ചെയ്യും? വിദുരരില്ലാതെ എങ്ങനെ ഇനി മുന്നോട്ടു പോകും? ഉടനെ തന്നെ കാര്യസ്ഥനായ സഞ്ജയനോട് വിദുരരെ ചെന്ന് കാമ്യകവനത്തിൽ കണ്ട് തിരിച്ചു കൊണ്ടുവരാൻ ധൃതരാഷ്ട്രർ കൽപ്പിച്ചു. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ കാര്യസ്ഥനായ സഞ്ജയൻ കാമ്യകവനത്തിൽ എത്തിച്ചേരുകയും വിദുരരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ഇതിൽ സന്തുഷ്ടനായ ധൃതരാഷ്ട്രർ വിദുരരെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് പറഞ്ഞു, എൻ്റെ പക്ഷത്ത് തെറ്റുപറ്റിപ്പോയി. പുത്രസ്നേഹത്താൽ ഞാൻ നീതി കാണാതെ പോയി, ധർമ്മം അനുസരിക്കാതെ പോയി. ഇനി എന്തു ചെയ്യും? ഞാൻ പറഞ്ഞതെല്ലാം തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കൂ. വിദുരർ ഇത് കേട്ട് ധൃതരാഷ്ട്രരെ ആലിംഗനം ചെയ്ത് ഇങ്ങനെ പറഞ്ഞു, പാണ്ഡവരും കൗരവരും സൗഹൃദത്തിലാവണം. എങ്കിൽ മാത്രമേ മുന്നോട്ട് നല്ല ഒരു രാജ്യം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ യുദ്ധത്തിൽ എല്ലാം നശിക്കും. ഭീമൻ ദുര്യോധനനെ കൊല്ലും, ദുശാസനനെയും കൊല്ലും. അർജുനൻ തിരിച്ചു വന്നാൽ കൗരവരുടെ അവസാനമായിരിക്കും. വിദുരരുടെ ഈ പറച്ചിൽ കേട്ട് ധൃതരാഷ്ട്രർ പേടിച്ചുപോയി. ഞാൻ പറഞ്ഞാൽ അവൻ അനുസരിക്കില്ല. ദ്രോണരോടും ഭീഷ്മരോടും വിദുരരോടും അവനെ ഉപദേശിക്കാൻ ധൃതരാഷ്ട്രർ പറഞ്ഞു. അവനോട് പോയി കാര്യങ്ങളുടെ ഗൗരവം നിങ്ങൾ ബോധിപ്പിക്കണമെന്ന് ധൃതരാഷ്ട്രർ പറഞ്ഞു. വിദുരരുടെ തിരിച്ചുവരവ് ദുര്യോധനന് ഇഷ്ടപ്പെട്ടില്ല. കർണനോട് ചെന്നു പറഞ്ഞു, ഇയാൾ നമ്മൾ നേടിയെടുത്ത എല്ലാ വസ്തുവകകളും പാണ്ഡവർക്ക് തിരിച്ചു കൊടുക്കാനാണ് പോകുന്നത്. അച്ഛനെ അതിനായി സമീപിച്ചിരിക്കുകയാണ്. ഗുരുക്കന്മാരെയും നമ്മളെ ഉപദേശിക്കാൻ പറഞ്ഞു കൊടുക്കുകയാണ് അച്ഛനോട്. അപ്പോൾ കർണൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. കാമ്യക വനത്തിൽ ചെന്ന് പാണ്ഡവരുടെ കഥ കഴിക്കണം. അവരുടെ ശല്യം അതോടുകൂടി തീരും. ആരും അറിയാതെ നമുക്ക് കാമ്യക വനത്തിലേക്ക് ചെല്ലാം. വിദുരരും ഭീഷ്മരും ദ്രോണരും പിതാവായ ധൃതരാഷ്ട്രരും അറിയാതെ പോയി പാണ്ഡവരുടെ കഥ കഴിക്കണം. കർണൻ ഇങ്ങനെ ഉപദേശിച്ചു ദുര്യോധനനെ. ദുര്യോധനനും ശകുനിയും അത് ശരിവെച്ചു. പക്ഷെ ഇതെല്ലാം ദിവ്യദൃഷ്ടിയാൽ തിരിച്ചറിഞ്ഞു വേദവ്യാസ മുനി. വേദവ്യാസൻ ഉടനെ തന്നെ കൊട്ടാരത്തിൽ ധൃതരാഷ്ട്രരുടെ അടുത്ത് വന്നു. കാര്യത്തിന്റെ ഗൗരവമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു വേദവ്യാസ മുനി ധൃതരാഷ്ട്രരോട്. ധൃതരാഷ്ട്രർ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളും ഗുരുക്കന്മാരും ചേർന്ന് അവനെ ഉപദേശിക്കൂ, എന്നെ കൊണ്ടതിന് കഴിയുകയില്ല. പാണ്ഡവരും കൗരവരും സൗഹൃദത്തിലായില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഭീകരദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ് വേദവ്യാസ മുനി ഇവിടെ. ധൃതരാഷ്ട്രരുടെ അതീവ ദുഃഖം കണ്ട് മനസ്സലിഞ്ഞ വേദവ്യാസൻ ഇങ്ങനെ ഉപദേശിച്ചു. മൈത്രേയൻ എന്ന ഒരു മഹർഷി ഉണ്ട്, അദ്ദേഹത്തെ ഞാനിവിടേക്ക് വരുത്താം. അദ്ദേഹത്തോട് ദുര്യോധനനെ ഉപദേശിക്കാൻ പറയുക. പക്ഷേ മുനി ഭയങ്കര കോപിഷ്ഠനാണ്. ഉപദേശമനുസരിച്ചില്ലെങ്കിൽ ദുര്യോധനന് പണിയാകും. കുരുജാങ്കലം എന്ന സ്ഥലത്തു നിന്നും മൈത്രേയ മുനിയെ വേദവ്യാസ മുനി ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. സന്തുഷ്ടനായി വന്ന മൈത്രേയ മുനി ഇങ്ങനെ പറഞ്ഞു, താങ്കളുടെ പുത്രന്മാരുടെ അനീതിയെല്ലാം അധർമ്മമെല്ലാം ഞാൻ കേട്ടറിഞ്ഞു മഹർഷിമാരിൽ നിന്നും. അങ്ങ് ഇനി ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പറ്റില്ല. പുത്രന്മാരെ നേർവഴിക്ക് നടത്തണം. അല്ലെങ്കിൽ അവർ ഈ ലോകത്തിന് തന്നെ നാശമുണ്ടാക്കും. യുദ്ധമായിരിക്കും ഫലം. ഇതെല്ലാം ദുര്യോധനൻ ഇങ്ങനെ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. ദുര്യോധനൻ തൻ്റെ തുടയിൽ ഇങ്ങനെ താളം പിടിച്ചു. മൈത്രേയ മുനിയെ അവഗണിച്ചു.
ഇത് കണ്ട മൈത്രേയ മുനി ഇങ്ങനെ പറഞ്ഞു, ഇത് നല്ല ലക്ഷണമല്ല, നന്മയിലേക്കല്ല, നല്ലതിനായിട്ടല്ല നിങ്ങളുടെ പോക്ക്. നിന്റെ ഈ തൊട യുദ്ധത്തിൽ ഭീമൻ അടിച്ചു തകർക്കും, തച്ചുടയ്ക്കും, മാന്തിപ്പൊളിക്കും. ഗദയുടെ പ്രഹരത്താൽ നിന്റെ തുട ചിന്നിച്ചിതറും. എന്നെയാണ് നീ അവഗണിച്ചിരിക്കുന്നത്, അപമാനിച്ചിരിക്കുന്നത്. മൈത്രേയ മുനി കോപത്താൽ വിറച്ചു ദുര്യോധനന്റെ മുന്നിൽ. ഇത് കേട്ട് കാണാൻ കഴിയില്ലല്ലോ ധൃതരാഷ്ട്രർക്ക്. ധൃതരാഷ്ട്രർ മുനിയുടെ കാൽക്കൽ വീണ് കരഞ്ഞു. തന്റെ കാൽക്കൽ വീണ് കിടക്കുന്ന ധൃതരാഷ്ട്രരോട് മൈത്രേയ മുനി ഇങ്ങനെ പറഞ്ഞു, പാണ്ഡവരും കൗരവരും ഒരുമിച്ച് സൗഹാർദ്ദപരമായി നീങ്ങിയാൽ ഈ ശാപം ഫലിക്കുകയില്ല. അല്ലാതെ അവരോട് എതിരിടാൻ നിന്നാൽ എൻ്റെ ഈ ശാപം ഫലിക്കുക തന്നെ ചെയ്യും. അതും പറഞ്ഞ മൈത്രേയ മുനി അവിടുന്ന് ഒരൊറ്റ ഇറങ്ങിപ്പോക്ക്. ദുര്യോധനൻ ഇതെല്ലാം കണ്ട് സ്തബ്ധനായി ഇങ്ങനെ ഇരിക്കുകയാണ്. മഹാഭാരത കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യൂ. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുമല്ലോ.